നമ്മുടെ ബീഫ് കറി ഇതാ. Hello, hi friends, Prasanna കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വന്നേക്കുന്നേ ആഫ്രിക്കക്കാരുണ്ടാക്കുന്ന ഫുഫ ഇല്ലേ, അത് നമുക്ക് മലയാളികൾക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? നമുക്കും കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്, എളുപ്പമാണ് ഉണ്ടാക്കാൻ. ഇന്നാണത് ബുഫയൊക്കെ ആയത്. പണ്ട് ഞങ്ങളത് കപ്പക്കുറുക്കെന്ന് പറയുമായിരുന്നു. അപ്പോൾ നമുക്ക് അതൊന്ന് ഉണ്ടാക്കി അതിൻ്റെ ഒരു കറിയും കൂടെ കൂട്ടിയൊന്ന് കഴിച്ചു നോക്കിയാലോ? അതുണ്ടാക്കാനാണ് ഞാൻ വന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ദേ ഞാൻ കപ്പ കഴുകി വൃത്തിയാക്കി നല്ല കൊത്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കത് ഈ മിക്സിയിലേക്ക് ഇത് ഇട്ട് കൊടുക്കാമേ. ഞാൻ രാവിലെ കുളിച്ച് പള്ളിയിലൊക്കെ പോയിട്ട് വന്നപ്പോൾ ഇങ്ങനെ തമ്മനം മാർക്കറ്റിൽ നല്ല കപ്പ കണ്ടു. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ മേടിച്ചിട്ട് വന്നിട്ട് നമുക്ക് ഇത് തന്നെ അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പണ്ടാണെങ്കിൽ ഞങ്ങളിത് എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ഇങ്ങനെ കുറുക്കിയിട്ട് ഇലയിലൊക്കെ ഒഴിച്ച് വറ്റൽ പോലെ ഉണ്ടാക്കി വറുത്ത് ചോറിന് കൂട്ടുമായിരുന്നു കേട്ടോ. ഇപ്പോഴത് ആഫ്രിക്കക്കാരാണ് അതിന് ഈ പേരിട്ടത്. എന്തായാലും നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാം, അവർ തന്നെ കഴിച്ചാൽ പറ്റൂലല്ലോ. അപ്പോൾ നമ്മളിതാ കപ്പ മിക്സിയിലേക്കിട്ടു, കുറച്ച് വെള്ളം ഒഴിച്ചു. ഇനി നമുക്കതൊന്ന് അടിച്ചെടുക്കാം, നല്ലപോലെ അരച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ദാ നമ്മൾ കപ്പ മിക്സിയിലിട്ട് അടിച്ചെടുത്ത് കേട്ടോ. ഇത് ഇന്നാണ് ഇങ്ങനെ മിക്സിയിലിട്ട് അടിച്ച് എടുക്കലും ഒക്കെ. പണ്ടെങ്ങനെയാണെന്നറിയാമോ, നമ്മളൊരു വലിയ പാറക്കല്ല്, വലിയ കരിങ്കല്ല് കാണും മുറ്റത്ത്, അതിലിട്ട് അങ്ങോട്ട് ഉരയ്ക്കും. ഉരച്ചൊരച്ചൊരച്ചൊരച്ച് അത് മൊത്തം വടിച്ച് വടിച്ച് ഒരു പാത്രത്തിലാക്കും. എന്നിട്ട് ഇങ്ങനെ കലക്കി അവിടെ വെക്കും. എന്നിട്ട് ആ വെള്ളം തെളിവെള്ളം ഊറ്റിക്കളയും. എന്നിട്ടാണ് ഇത് കുറുക്കാക്കുന്നത്. അതൊക്കെയാണ് ഇന്ന് എന്തോരം മാറ്റങ്ങൾ വന്നെന്ന് ഓർത്തോണം. ഇതൊക്കെയാണ് ഇപ്പം ആക്കി വന്നേക്കുന്നത്. ഇപ്പം അതിന് പേര് വന്നേക്കുന്നത് ബുഫേ എന്നായി. എന്തായാലും നമുക്കിതിനെ ഒന്ന് കുറുക്കാം. നമുക്കിതേ പാത്രം വെച്ചിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ തീ കത്തിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മളിതാ ഗ്യാസ് കത്തിച്ചു കൊടുത്ത് കേട്ടോ. ഇനി നമ്മുടെ കുറുക്കാണ്. ഇനി നമ്മളിതങ്ങോട്ട് നല്ലപോലെ കുറുക്കിയെടുക്കണം. ഇത് അരിഞ്ഞുണങ്ങി പൊടിച്ച് അങ്ങനെയും ചെയ്യാം, ഇങ്ങനെയും ചെയ്യാം. പക്ഷെ എന്തായാലും ഈ ഒരു സാധനം നല്ലത് തന്നെയാണ് കേട്ടോ. നമ്മുടെ പിള്ളേരൊക്കെ ഇരിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമല്ലോ. അവിടെയൊക്കെയുള്ള പിള്ളേരെ നല്ല കുട്ടിക്കുർമന പോലെ ഇരിക്കുന്നത്. ഞങ്ങളൊക്കെ ഇതൊക്കെ കഴിച്ച് വളർന്നവർ തന്നെയാണ്. ഇതിങ്ങനെ കൈയെടുക്കാതെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. ഇത് അങ്ങനെ മാറി നിൽക്കാനോ അല്ലെങ്കിൽ തീ ഓഫാക്കി ഇടാനോ ഒന്നും പാടില്ല. തീ ഇതാകുന്നിടം വരെ നമ്മൾ ഒരേ ലെവലിൽ തീയിട്ട് നല്ലതുപോലെ ഇളക്കി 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 ഇരിക്കണം. അങ്ങോട്ട് എന്ന് വേണം അത് കുറുകി വരാനായിട്ട്. അടി പിടിക്കാനൊന്നും പാടില്ല. ഇതാ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുകയാണേ. ഇതാ ഓഫ് ചെയ്തു. ഇത് നല്ല ഇച്ചിരി നീട്ടി തന്നെ കലക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇതങ്ങ് കുറുകിപ്പോവും, കപ്പ വേവില്ല. അതുകൊണ്ട് കുറച്ച് നീട്ടി നീളത്തിൽ വെള്ളമായിട്ട് കുറച്ചെടുത്തിട്ട് വേണം കുറുക്കാനായിട്ട്. ഇതാ നമ്മുടെ കപ്പ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. നോക്കിയേ, കണ്ടോ, ഇതാണ്. അങ്ങനെ നമ്മുടെ ബുഫ് ഇതാ ശരിയായിട്ടുണ്ട് കേട്ടോ. ഇത് എല്ലാവരും വളരെ കുറച്ചേ ചെയ്യത്തുള്ളൂ. ഞാനാണെങ്കിൽ കുറച്ച് കൂടുതൽ, നമ്മുടെ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് കൂടുതൽ എടുത്തു കേട്ടോ. അതാണ് ഇതിൻ്റെ ഇതാ. ഇനി ഇതിലേക്ക് കറിയും കൂടെ വിളമ്പിക്കഴിഞ്ഞാൽ മണ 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 മണാന്ന് തോണ്ടി തോണ്ടി വിഴുങ്ങണം. അങ്ങനെ നമ്മുടെ ഫുഫു തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇതാ ഇനി നമുക്ക്, ഞങ്ങൾ പണ്ട് ഇത് കാന്താരി ചമ്മന്തി കൂട്ടിയായിരുന്നു തിന്നുന്നത് കേട്ടോ. ഇന്ന് നമുക്ക് പുരോഗമനം വന്നപ്പോഴേ ബീഫ് കറി ആക്കി. അപ്പൊ നമ്മുടെ ബീഫ് കറി ഇനി അങ്ങോട്ട് വിളമ്പാം നമുക്ക്. നമ്മുടെ ബീഫ് കറി ഇതാ.
അങ്ങനെ നമ്മുടെ ബീഫ് കറിയും റെഡിയായി. അപ്പൊ നമ്മുടെ ടേസ്റ്റർ വന്നേക്കുന്നത് കായംകുളത്തു നിന്നാണ് കേട്ടോ, കൊച്ചുണ്ണിയുടെ നാട്ടിൽ നിന്ന്. ആ വിഴുങ്ങുന്നുണ്ട് കേട്ടോ മണമണാന്ന്. എങ്ങനുണ്ട് ബീഫ് കറി? സൂപ്പർ. കഴിച്ചോ കഴിച്ചോ.
നമ്മുടെ നോർമൽ കപ്പയല്ലല്ലോ.
ആ, അത് തന്നെ. ഇത് ആ, ഇതൊക്കെ തിന്നാണ് അവിടുത്തെ കുട്ടികൾ നല്ല മിടുക്ക് മിടുക്കാന്നിരിക്കുന്ന കണ്ടിട്ടില്ലേ?
കപ്പ നമ്മൾ കഴിക്കുന്ന പോലല്ല.
അതാണ് നമ്മുടെ മലയാളികളും നമ്മുടെ മക്കൾക്കൊക്കെ ഇതുണ്ടാക്കി കൊടുക്കുക. ഈ കുറുക്കും അതും ഇതും ഏത്തക്ക കുറുക്കൊന്നും കൊടുക്കണ്ട. ഇതൊക്കെ കൊടുത്താൽ നമ്മുടെ കുട്ടികളൊക്കെ നല്ല ആരോഗ്യവതിയായിട്ടിരിക്കും, ആരോഗ്യവാന്മാരായിട്ട് വളരും. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നുണ്ട്, അപ്പൊ കാണാം. Okay, bye.